ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ പുതിയ കുറച്ച് വീഡിയോസ് കൂടെ വരുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ കൃഷിയുടെ വീഡിയോസ് ആയിരിക്കും ഇനി മുതൽ വരുന്നത്. നമ്മൾ കൃഷി ചെയ്യുന്നത്, അതിൻ്റെ രീതികൾ എല്ലാം നമ്മൾ വീഡിയോസിൽ വരും. നമ്മൾ ഉപയോഗിക്കുന്ന വളം, എല്ലാ കാര്യങ്ങളും ഇന്ന് മുതൽ നമ്മുടെ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇത് ചെയ്യുന്നത് ഫസ്റ്റ് നമ്മൾ ആദ്യത്തെ തൈ നടുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഇത് നമ്മൾ ഒരു 40 ദിവസം മുന്നേ, 45 ദിവസത്തിനടുത്തായി അന്ന് നമ്മൾ തൈ നട്ടതാണ്. അപ്പോൾ കുഞ്ഞുണ്ണി എൻ്റെ കൂടെ ഉണ്ട്. കുഞ്ഞുണ്ണി എന്ന് പറയുമ്പോൾ എൻ്റെ മകനാണ് കുഞ്ഞുണ്ണി. അവൻ ഈ തൈ നടാനെല്ലാം അവൻ എൻ്റെ കൂടെ ഹെൽപ്പിനുണ്ടായിരുന്നു. അവനും കൂടെ ഇരുന്നാണ് ഈ തൈ എല്ലാം നടുന്നത്. അപ്പോൾ പുള്ളി പറയുന്നിടയ്ക്ക് ഞാൻ തൈ നടണം, അതാണ് പുള്ളിയുമായിട്ട് ഞാനപ്പോൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് ഇഷ്ടമുള്ള വാരത്തെ, ഈ തൈ നടുന്ന വാരത്തെ പുള്ളിക്ക് കൊണ്ടുവന്ന് നടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് സമ്മതിച്ചില്ല. നമ്മൾ ഓരോന്നിനും ഓരോ സ്ഥലം അറേഞ്ച് ചെയ്തിട്ടിരിക്കുകയാണെന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവനോട് പറഞ്ഞു അതവിടെ വെക്ക്, നമുക്കിപ്പോൾ ഇവിടെ നടാനുള്ള തൈ വേറെയാണെന്ന് പറഞ്ഞു. അത് അവന് മനസ്സിലായി അവനത് താത്ത് വെച്ചു. വെച്ചപ്പം തന്നെ ആ തൈ താഴെ പോയി. പോയപ്പോൾ അവൻ വീണ്ടും അതെടുത്ത് കറക്റ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അത് നന്നായിട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് അവനോടി തൈ നടാനായിട്ട് എൻ്റെ അടുക്കൽ വന്നു. ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നാണ് ഓരോ തൈയും നട്ടത്. ഇത് നമ്മുടെ പാവൽ തൈയാണ് കേട്ടോ. ഇത് നമ്മൾ നട്ട് കുറച്ച് ദിവസമായപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പാവൽ, വാഴ, വഴുതന, വെണ്ട, തക്കാളി, മറ്റേ സലാഡ് കുക്കുമ്പറും, പച്ചമുളക്, ബജ്ജിമുളക്, അങ്ങനെ നമ്മൾ കുറേ പയറ്, അങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നട്ട് ഒരു മാസം ആകാറായി. 10-20 ദിവസമായപ്പോൾ ഉള്ള വീഡിയോ കേട്ടോ. നമ്മുടെ ആദ്യത്തെ പാവല് ആദ്യത്തെ കാ വന്നപ്പോൾ ഉള്ള വീഡിയോ ആയിരുന്നു ഇത്. ഇതിനകത്ത് ഞാൻ ഫുള്ള് നമ്മുടെ വിളവെടുപ്പ് വരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഈ വീഡിയോയിൽ. കാരണം നിങ്ങളിത് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഉൾക്കൊള്ളിച്ച് ഞാൻ ഫുള്ള് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ വെണ്ടയാണ് കേട്ടോ. വെണ്ടയുടെ 2-3 ഫോട്ടോസ് എടുത്തിട്ട് വെണ്ട, പാവൽ, അങ്ങനെ നമുക്ക് ഒരുപാട് നമ്മുടെ എല്ലാത്തിലും നന്നായിട്ട് നല്ല രീതിയിൽ കാ പിടിച്ചായിരുന്നു. എല്ലാത്തിലും ഇപ്പോഴും കാ തന്നു പോരുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് വിളവെടുപ്പാണിത്. അപ്പം നമ്മുടെ വെണ്ടയുടെ ആദ്യത്തെ വിളവെടുപ്പ് ഞാനും കുഞ്ഞുണ്ണിയും മനുവണ്ണനും കൂടെ ചേർന്ന് ചെയ്യുമായിരുന്നു. വേറെ ആരെയും വിളിച്ചില്ല, ഞങ്ങൾ മൂന്നുപേരും കൂടെ ആയിരുന്നു ഇതിൻ്റെ പിന്നിൽ ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എപ്പോഴും ഫുൾ സപ്പോർട്ടായിട്ട് മനുവണ്ണൻ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു ദിവസം രാവിലെ വന്ന് വിളവെടുക്കാൻ പാകത്തിനെല്ലാം നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യമേ തന്നെ ഞങ്ങൾ ഫസ്റ്റ് വിളവെടുത്തത് വെണ്ടയാണ്. വെണ്ട നന്നായിട്ട് വിളവെടുത്തു. നന്നായിട്ട് വിളവെടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഓവറായിട്ട് ഒരുപാടങ്ങ് നമ്മൾ നട്ടിട്ടില്ലായിരുന്നെങ്കിലും ഒരു 20 മൂട് വെണ്ടയായിരുന്നു നമ്മൾ ആദ്യമേ നട്ടിരുന്നത്. അപ്പം സ്ഥലത്തിൻ്റെ പരിമിതി എത്ര വേണ്ടി വരും എന്നുള്ളതൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളാണ് നട്ടത്. അപ്പം പിന്നീടാണ് മനസ്സിലായത് ആ സ്ഥലം നമുക്കൊരുപാട് പിന്നെ ഒരുപാട് നടാനായിട്ട് അതിൻ്റെ ഇടയ്ക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ തൈകൾ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് പോന്നു. അപ്പോൾ കുഞ്ഞുണ്ണി വിളവെടുപ്പിന് നിൽക്കുമോ. കുഞ്ഞുണ്ണിക്കാണെങ്കിൽ ഓരോ വെണ്ടയ്ക്കയും കിട്ടുമ്പോൾ കുഞ്ഞുണ്ണിക്ക് സന്തോഷമാണ്. കുഞ്ഞുണ്ണി ഓരോ വെണ്ടയ്ക്കയും ഞാൻ എടുത്ത് വെക്കുമ്പോഴും പുള്ളിക്കാരനത് എണ്ണി എണ്ണിയാണ് വെക്കുന്നത്. കാരണം പുള്ളി നമ്മുടെ കൂടെ അവനെ ഒന്നിൽ പഠിക്കുകയാണ് കേട്ടോ. അവൻ ഇവിടെ ഹരിപ്പാട് അമൃതയിലാണ് പഠിക്കുന്നത്, ഒന്നിലാണ് പഠിക്കുന്നത്. അപ്പം അവനത് നടുമ്പോൾ മുതൽ അതിൻ്റെ വളർച്ച ഇങ്ങനെ ഇങ്ങനെ കണ്ട് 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 വരുന്നതാണ്. അപ്പോൾ അവനത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് പുള്ളിക്കാരന്. അവനിങ്ങനെ 1 2 3 എണ്ണി എണ്ണിയാണ് ഓരോന്നും എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് വെക്കുന്നത്. അമ്മ നമുക്ക് ഇത്രയും നമ്പേഴ്സ് ആയല്ലോ എന്നുള്ള ഒരിത്. പുള്ളിക്കാരനങ്ങനെ വേറെ ഒന്നിലും എൻഗേജ്ഡ് അങ്ങനെ അധികം ആകുന്ന ആളല്ല. പുള്ളിക്കാരന് കൃഷി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചെയ്യുമ്പം നമ്മുടെ കൂടെ വന്നിരുന്ന് കണ്ട് ഓരോ സംശയങ്ങളാണ്, എപ്പോഴും സംശയങ്ങളാണ്. അന്ന് കിട്ടിയ വെണ്ടയ്ക്കയാണ് അത്രയും ഫസ്റ്റ് ഡേയിൽ. പിന്നെ നമുക്ക് ഫസ്റ്റ് ഡേയിൽ നമ്മൾ ആകെ 2 സലാഡ് കുക്കുംബറേ വിളവെടുത്തുള്ളൂ കേട്ടോ. ഒത്തിരി ഒന്നും എടുത്തില്ല. കാരണം ഫസ്റ്റ് വീണ 2 കുക്കുംബർ അതായിരുന്നു. അങ്ങനെ നമ്മളത് വിളവെടുത്തു. അപ്പോൾ ഓടി വന്നു ആളെൻ്റെ പുറകിൽ നിന്ന് ഓടി വന്നു. അമ്മേ ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞ് ഓടി വന്നു. ഓടി വന്ന് പുള്ളിക്കാരൻ പിടിച്ചു കേട്ടോ. അടുത്ത ഞാൻ കട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ പുള്ളിക്കാരൻ ആ സലാഡ് കുക്കുംബർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി പിടിച്ചു. പക്ഷേ പുള്ളി അത് പിടിച്ചുകൊണ്ടിരുന്ന് ഞാൻ അടുത്ത കട്ട് ചെയ്യാനായിട്ട് ഒരുങ്ങിയപ്പോൾ അതിന് നന്നായിട്ട് വെയിറ്റ് ഉണ്ടായിരുന്നു കുക്കുംബറിനെ. നമ്മുടെ കുക്കുംബറിന് ഏകദേശം 550-600 ഗ്രാം ഒരു കുക്കുംബറിന് വെയിറ്റ് വരുന്നുണ്ട്. പുള്ളിയുടെ കയ്യിൽ നിന്ന് അത് താഴെ പോയി. അപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞതിന് എന്നോട് പിണങ്ങി പുള്ളിക്കാരനങ്ങ് പോയി. പോയി കഴിഞ്ഞ് പിന്നെ നമ്മൾ പാവലൊക്കെ വിളവെടുക്കുമ്പോൾ പുള്ളിക്കാരൻ വന്നതേ ഇല്ല. ഞാൻ വഴക്ക് പറഞ്ഞതിന് പിണങ്ങി പുള്ളി മാറി നിൽക്കുമായിരുന്നു. പിന്നെ നമുക്ക് പാവയ്ക്ക കുറച്ചേ ഉള്ളായിരുന്നു വിളവെടുക്കാൻ. അത് തുടങ്ങിയ ഫസ്റ്റ് വിളവെടുപ്പായതുകൊണ്ട് അത് നന്നായിട്ടായി വരുന്നേ ഉള്ളായിരുന്നു. പാവയ്ക്കയും പടവലങ്ങയും ഒക്കെ ഓരോന്നും നമ്മൾ വിളവെടുത്തു. തുടർന്നുള്ള കൃഷിക്കാഴ്ചകളുമായി നമുക്ക് വേഗം കാണാം.